തൃപ്രയാർ നാടകവിരുന്ന് സമാപന സമ്മേളനം നടൻ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഫൈനാൻസ് സൊസൈറ്റികൾ കേരളത്തിൽ മാത്രമുണ്ടായിരുന്നു. ഈ ഫൈനാൻസ് സൊസൈറ്റികളൊക്കെ മാസം ഒരു നാടകം വീതം അവതരിപ്പിക്കും. അപ്പൊ അന്ന് കഷ്ടിച്ചൊരു 10-ഓ 50-ഓ നാടക ട്രൂപ്പുകൾ, പ്രഗത്ഭരായ ട്രൂപ്പുകൾ, KPSC, Kalidasa Kalakendram, SLN സാറിൻ്റെ ട്രൂപ്പ്, ചാച്ചപ്പൻ ഗീത ആർട്ട് ക്ലബ്ബ്, PJ ചേട്ടൻ, അങ്ങനെ പ്രഗത്ഭരായ നാടകൃത്തുക്കൾ നാടകം എഴുതി അവർ സംവിധാനം ചെയ്യുന്ന നാടകങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ നാടകങ്ങൾ എല്ലാ ട്രൂപ്പുകൾക്കും ഒരു 50 ട്രൂപ്പുകളിൽ 10-25 ട്രൂപ്പുകളായിരിക്കും ഏറ്റവും നല്ല നാടകങ്ങൾ, ഒന്നിനൊന്നിന് മെച്ചമായ നാടകങ്ങളായിരുന്നു അന്നൊക്കെ. അപ്പം അതൊക്കെ നാടകം ഒരു മാസം ഒരു നാടകം വെച്ച് നോക്കുമ്പോൾ 10-12,000 നാടകം വരും. ഇപ്പം എങ്ങനെയാണെങ്കിലും ഒരു ട്രൂപ്പിന് ഒരു വർഷം 100-300 നാടകം കളിക്കാനുള്ള വേദി ഉണ്ടായിരുന്നു. അന്ന് ഈ നാടകം കളിക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ, അന്ന് സിനിമ ഇത്രയും പോപ്പുലറല്ല. നാടകം എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു അച്ഛൻ്റെ നാടകങ്ങൾ കണ്ടിട്ട് അടുത്ത വർഷം അവിടെ ചെല്ലുമ്പോൾ അതിൽ നിന്ന് നാടകത്തിലെ പല ഡയലോഗും പ്രേക്ഷകനോട് പറയുമായിരുന്നു. ഒരു നാടകം ഒറ്റ പ്രാവശ്യം കണ്ടിട്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് ഞാൻ പാലക്കാട് ഷൂട്ടിങ്ങിന് പോയപ്പോൾ മുത്തശ്ശൻ ഒരു 10-90 വയസ്സുണ്ട്, അദ്ദേഹം അച്ഛൻ്റെ നാടകത്തിലെ ഡയലോഗ് ഓർത്തിനോട് പറഞ്ഞു. അതുപോലെ എത്ര പേര് ഈ നാടകങ്ങളൊക്കെ അത്രമാത്രം മനുഷ്യൻ്റെ മനസ്സിലേക്ക് ആഴത്തിൽ ഇറങ്ങിയിരുന്നു, മനുഷ്യനെ സ്വാധീനിച്ചിരുന്നു. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളരാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച KPSCയുടെ നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കിയുള്ള നാടകമാണ്. ആ നാടകത്തിൻ്റെ അവസാന ഭാഗത്ത് അതിൻ്റെ ഒരു വൃദ്ധനായ കഥാപാത്രം നിങ്ങളൊക്കെ കൂടെ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞ് കൊടി പിടിച്ചിട്ട് ഇൻക്ലാബ് വിളിക്കും. ഇദ്ദേഹം ഇൻക്ലാബ് വിളിക്കുമ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം എഴുന്നേറ്റ് ഇൻക്ലാബ് വിളിക്കുമായിരുന്നു ഇത്രേ.
സംഘാടക സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് അധ്യക്ഷത വഹിച്ചു. കാറ്ററേഴ്സ് അസോസിയേഷൻ സംസ്ഥാന treasurer MG Sreevalsan, Nattika merchant association secretary Suresh Iyani, Triprayar Devaswom manager Manoj K Nair, Triprayar press club president Premachandran Vadakkedath, Rajan Chembara, സംഘാടക സമിതി കൺവീനർ KV Ramakrishnan, Biju Kuyilamparambil എന്നിവർ സംസാരിച്ചു. നടൻ വിജയരാഘവനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചെട്ടിനാട് മെഡിക്കൽ കോളേജിൽ നിന്നും ഡെർമറ്റോളജി MD പാസ്സായ ഡോക്ടർ പൂജ തഷ്നാഥിന് നടൻ വിജയരാഘവൻ ഉപഹാരം സമ്മാനിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.